Hi, hello dear friends, welcome back to another current affairs video. Video ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലോക ഹൃദയ ദിനത്തിൽ കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച CPR പരിശീലന പരിപാടിയാണ് ഹൃദയപൂർവ്വം എന്നാണ് പരിപാടിയുടെ പേര്. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമായിരുന്നു. ലോക ഹൃദയ ദിനത്തിൽ കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച CPR പരിശീലന പരിപാടിയാണ് ഹൃദയപൂർവ്വം. ഇന്ത്യ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബിഷ്ണോയ് സംഘത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചാൽ കാനഡയാണ്. ബിഷ്ണോയ് സംഘത്തെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചത് കാനഡ. 2025 സെപ്റ്റംബറിൽ റിസർവ് ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഗിരീഷ് ചന്ദ്ര മുർമുവാണ്. 2025 സെപ്റ്റംബറിൽ റിസർവ് ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത് ഗിരീഷ് ചന്ദ്ര മുർമു. 2025 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീട നേതാക്കൾ ഇന്ത്യയാണ്. ഇന്ത്യ ഒമ്പതാമതാണ് കിരീടം നേടിയത്. അതിൽ റണ്ണേഴ്സ് അപ്പ് പാകിസ്ഥാനായിരുന്നു. പാകിസ്ഥാൻ രണ്ട് തവണ ഏഷ്യ കപ്പ് എടുത്തിട്ടുണ്ട്. വേദി UAE ആയിരുന്നു. Man of the match Tilak Varma, man of the series Abhishek Sharma. ആറ് തവണ ശ്രീലങ്കയും കപ്പെടുത്തിട്ടുണ്ട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ക്യാറ്റ് ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതനായത് ജസ്റ്റിസ് PV ആശയാണ്. ക്യാറ്റിൻ്റെ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതയായത് ജസ്റ്റിസ് PV ആശ. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൻ്റെ പ്രഥമ ചെയർമാനായി നിയമിതനായത് ജയേഷ് ജോർജാണ്. WPL വനിതാ പ്രീമിയർ ലീഗിൻ്റെ പ്രഥമ ചെയർമാനായി നിയമിതനായത് ജയേഷ് ജോർജ്. പേരോർത്തിരിക്കുക, വനിതാ പ്രീമിയർ ലീഗിൻ്റെ ചെയർമാൻ ജയേഷ് ജോർജാണ്, ജയേഷ് ജോർജ്. ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് 2025-ന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഏതെന്ന് ചോദിച്ചാൽ അത് അഹമ്മദാബാദാണ്. ഭാഗ്യചിഹ്നം ജൽവീറാണ്. ഇപ്പോൾ ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് 2025-ന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഗുജറാത്തിലെ അഹമ്മദാബാദാണ്. ഭാഗ്യചിഹ്നം ജൽവീർ. 2025 സെപ്റ്റംബർ റംസാർ പട്ടികയിൽ ഇടം പിടിച്ച ബീഹാറിലെ തണ്ണീർ തടാകങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അത് ഗോകുൽ റിസർവോയറാണ്. അത് ഉദയപൂർ തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം 93 ആണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഗോകുൽ റിസർവോയറാണ് 2025 സെപ്റ്റംബർ റംസാർ പട്ടികയിൽ ഇടം പിടിച്ച ബീഹാറിലെ തണ്ണീർത്തടങ്ങൾ. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെതിരെ പ്രമേയം പാസാക്കിയ സംസ്ഥാനം കേരളമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് ഒൻപതക്ക തിരിച്ചറിയൽ നമ്പർ നൽകുന്ന സംസ്ഥാനവും കേരളമാണ്. അപ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനെതിരെ പ്രമേയം പാസാക്കിയ സംസ്ഥാനം കേരളമാണ്, കേരളം. വേൾഡ് പാരാ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത കോമ്പൗണ്ട് ഇനത്തിൽ സ്വർണം നേടിയത് ശീതൽ ദേവിയാണ്. വേൾഡ് പാരാ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത കോമ്പൗണ്ട് ഇനത്തിൽ സ്വർണം നേടിയ ഇന്ത്യക്കാരി ശീതൽ ദേവിയാണ്, ശീതൽ ദേവി. UNESCO World Network of Biosphere Reserves പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ 13-ാമത്തെ ബയോസ്ഫിയർ റിസർവാണ് കോൾഡ് ഡിസർട്ട്. അത് ഹിമാചൽ പ്രദേശിലാണ്. അപ്പോൾ UNESCO World Network Biosphere Reserve പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ 13-ാമത്തെ ബയോസ്ഫിയർ റിസർവ് ഏതെന്ന് ചോദിച്ചാൽ അത് കോൾഡ് ഡിസർട്ടാണ്. കോൾഡ് ഡിസർട്ട് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലാണ് കോൾഡ് ഡിസർട്ട് സ്ഥിതി ചെയ്യുന്നത്, ബയോസ്ഫിയർ റിസർവ്. ഓക്കെ, അപ്പോൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.